ഇന്ന് സംസാരിക്കുന്നത് ഒബീസിറ്റിയെ പറ്റിയാണ്. കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കാണപ്പെടുന്ന ഒരു അസുഖമാണ് ഒബീസിറ്റി എന്ന് പറയുന്നത്. ഈ ഒബീസിറ്റി ഉണ്ടാവാനുള്ള സാധാരണ കുട്ടികളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ആണ് ഈ ഒരു അസുഖം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ് ഇങ്ങനെ കുട്ടികളിൽ ഒബീസിറ്റി ഉണ്ടാവാനുള്ള കാരണം. ഇന്നത്തെ ജീവിതശൈലി കാരണം കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ഈ ഒബീസിറ്റി എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ കഴിക്കുന്ന ഫുഡ് ഫാസ്റ്റ് ഫുഡാണ് അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ പ്രോസസ്ഡ് ഫുഡ്, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇത്. ഷുഗറി ലിക് പാനീയങ്ങൾ, ബേക്കറി ഐറ്റംസ്, ഇതുപോലെയൊക്കെയുള്ള ഫ്രൈഡ് ഐറ്റംസ്, ഇങ്ങനെയുള്ള ഫുഡിനോടാണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉള്ളത്. അതുകൊണ്ടാണ് കുട്ടികളിൽ ഒബീസിറ്റി ഉണ്ടാവാനുള്ള ഒരു മെയിൻ കാരണം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ലാക്ക് ഓഫ് എക്സർസൈസ്, കൂടുതൽ പേരും വീട്ടിനകത്ത് വെറുതെ ഇരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ ടൈം ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. സ്ക്രീൻ ടൈം കൂടുതലാണ് ഇപ്പോഴത്തെ കുട്ടികളിൽ. അതുകൊണ്ട് അവർക്ക് എക്സർസൈസ് ഇല്ല, അവർക്ക് ഉറക്കക്കുറവ് ഉണ്ടാവുന്നു, കൂടുതൽ സമയം മൊബൈലിൽ നോക്കിയിരിക്കുന്നുണ്ട്, അവർക്ക് ചിന്തിക്കാനുള്ള ആ ഒരു കഴിവ് പോകുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നു. അതുപോലെ വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്ന കുട്ടികളാണിന്ന് ഏറ്റവും കൂടുതലുള്ളത്. കുഞ്ഞുങ്ങളിങ്ങനെ ഇരിക്കുന്നത് കാരണം അവർക്ക് മാനസിക സമ്മർദ്ദം കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതൊക്കെ കുട്ടികളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ പലതരം അസുഖങ്ങളിലേക്ക് പോകാനുമൊക്കെ കാരണമാകും. ഈ ഒബേസിറ്റി കൂടുതലായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബി പി ഉണ്ടാവാം, ഷുഗർ ഉണ്ടാവാം, അതുപോലെ ഹോർമോ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവാം. പിന്നെ കുട്ടികൾക്ക് ചെറുതിലേ മുതൽ ഡയബറ്റീസ് ആവുന്ന കുട്ടികളുമുണ്ട്. പിന്നെ അവർക്ക് ഏറ്റവും കൂടുതലുണ്ടാവുന്ന ആത്മവിശ്വാസം കുറയുക എന്നുള്ളതാണ്. ആങ്സൈറ്റി ഉണ്ടാവുന്നു, ഡിപ്രഷൻ ഉണ്ടാവുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. വീട്ടിലുള്ള ഫുഡ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, പ്രോസസ്ഡ് ഫുഡൊക്കെ മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അത് കഴിക്കുന്നത് മൂലം പല കുട്ടികൾക്കും ഒബീസിറ്റി മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഇന്നുണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് ആ കുട്ടികൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാതാവുന്നു, ഫ്രൂട്ട്സ് കഴിക്കാതാവുന്നു, വെജിറ്റബിൾസ് കഴിക്കാറ് കഴിക്കാതെ ഇരിക്കുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നു. എന്നും അവർക്ക് അസുഖമായിരിക്കും, പല പല അസുഖങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ കുട്ടികളുടെ ഈ ഒരു ഒബീസിറ്റി നമുക്ക് മാറ്റിക്കൊണ്ട് വരാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ കുട്ടികളെ എട്ട് ഒമ്പത് മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങുന്നു എന്നുള്ളത് പേരൻസ് തന്നെ അത് വിലയിരുത്തണം. അവരെ നേരത്തെ തന്നെ ഉറക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ അവരുടെ സ്ക്രീൻ ടൈം കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുടുംബമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്താനായിട്ട് ഫാമിലിയിലെ മെമ്പേഴ്സ് തമ്മിലുള്ള ആ ഒരു സ്നേഹവും അടുപ്പവും ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും അതുപോലെ ആഹാരം കഴിക്കുന്നതും ഒക്കെ ഒരുമിച്ചിരുന്നാക്കുമ്പോൾ കുടുംബ ബന്ധങ്ങൾ കൂടുന്നതനുസരിച്ച് കുട്ടികളിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വലിയവരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഒബീസിറ്റി എന്ന് പറയുന്നത്. അതും ഇതേ കാരണങ്ങളൊക്കെ തന്നെയാണ്. ഫ്രൈഡ് ഐറ്റംസ് കഴിക്കുക, ജങ്ക് ഫുഡിനെ ആശ്രയിക്കുക, അതുപോലെ തന്നെ ഹോംലി ഫുഡ് കഴിക്കാതെ ഇരിക്കുക, ഫ്രൈഡ് ഐറ്റംസ് കൂടുതൽ കഴിക്കുന്നതും ഒക്കെ ഒബേസിറ്റിക്ക് കാരണമാകും. കുട്ടികളെക്കാളും കോംപ്ലിക്കേഷൻസ് കൂടുതൽ വലിയവരിലുണ്ടാകുന്നു. അവർക്ക് ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള അസുഖങ്ങളുണ്ടാകുന്നു. ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ നേരത്തെ വരുന്നു. ബി പി, ഷുഗർ, കൊളസ്ട്രോള് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ വരുന്നു. അതുപോലെ തന്നെ ഓവർ വെയ്റ്റ് കാരണം അവർക്ക് അവരുടെ മസിലൊക്കെ വീക്കാകുകയും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ ആത്മവിശ്വാസം കുറയുന്നു, ആങ്സൈറ്റി, ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങൾ, ഭക്ഷണം കഴിക്കുന്നതിലുള്ള വ്യത്യാസങ്ങൾ നമ്മൾ ആ ഒരു ശീലങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. അതുപോലെ ഷുഗർ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക, പ്രോസസ്ഡ് പാനീയങ്ങൾ, പാക്കറ്റ് ഫുഡ് ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ചിലർക്ക് ഒബീസിറ്റി ഉണ്ടാകുന്ന ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാണ്. അങ്ങനെയുള്ളവർ ഡോക്ടറെ കണ്ട് അതിന് കറക്ഷൻ എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആൾക്കാരിൽ വലിയവരിൽ കണ്ടുവരുന്നതാണ് ആൽക്കഹോള് ഒക്കെ കഴിക്കുന്നത്. അവർക്കും ഈ ഒരു ഒബീസിറ്റി വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒബീസിറ്റി കുറയ്ക്കാനായിട്ട് ചെയ്യേണ്ടത് കാർഡിയോ എക്സർസൈസാണ്. യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. അതുപോലെ സ്ലീപ്പ് കറക്റ്റായിട്ട് എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂറെങ്കിലും കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക. അതുപോലെ സ്ട്രെസ്സ് കുറയ്ക്കുക, ഇമോഷണൽ ഈറ്റിംഗ് കുറയ്ക്കുക. അതായത് നമ്മൾ ചില സമയത്ത് ചിലർക്ക് സ്ട്രെസ്സ് കൂടുമ്പോൾ ഒരുപാട് ആഹാരം കഴിക്കുന്നൊരു രീതിയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിർത്താനായിട്ട് ശ്രമിക്കുക.
Obesity എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ പ്രശ്നമാണ്. അതിനെ ഒറ്റ ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റത്തില്ല. ചിട്ടയായ ലൈഫ് ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങളിലൂടെ മാത്രമേ അത് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. വെയിറ്റ് ലോസ് ജേർണി എന്ന് പറഞ്ഞിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഡെയിലി എക്സർസൈസും ചെയ്ത് കുറച്ച് ഫുഡ് സ്കിപ്പ് ചെയ്തെന്ന് കരുതി ഒബീസിറ്റി മാറത്തില്ല. ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വെയിറ്റ് കുറയുമായിരിക്കും, അതുപോലെ തന്നെ അത് തിരിച്ച് കൂടുകയും ചെയ്യും. അതുകൊണ്ട് ഗ്രാജ്വലായിട്ട് വേണം ഇത് കുറയ്ക്കാനായിട്ട്. കാർഡിയോ എക്സർസൈസൊക്കെ ചെയ്ത് ഫുഡിനകത്ത് വരുത്തുന്ന മാറ്റങ്ങളിലൂടെ ഒക്കെ പതുക്കെ പതുക്കെ ഈ ഒരു അസുഖത്തെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് വേണ്ടുന്നത് നല്ലൊരു ജീവിതശൈലി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഈ ജീവിതശൈലി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വിചാരിക്കും ഡെയിലി നടക്കാൻ പോകണം, ഫുഡ് കറക്റ്റായിട്ട് കഴിക്കാൻ ശ്രമിക്കണം, വെള്ളം ധാരാളം കുടിക്കണം എന്നൊക്കെ. പക്ഷേ അതിനൊരു പ്രോപ്പർ ഗൈഡൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ അത് അല്ലെങ്കിൽ അത് മോണിറ്റർ ചെയ്യാനായിട്ട് പറ്റുന്ന പറ്റാൻ അത് പറഞ്ഞു തരാൻ ആരും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ടാവും. ചിലർക്ക് മടി പിടിച്ചിരുന്നിട്ട് ഇതൊന്നും ചെയ്യാത്തവരുണ്ടാവും. പിന്നെ ചിലർക്കൊക്കെ ഇത് ഇന്നിപ്പോൾ ചെയ്യാൻ പറ്റിയില്ല, നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ നാളെ ആകുമ്പോഴത്തേക്ക് വീണ്ടും നാളെ നാളെ എന്ന് പറഞ്ഞിട്ട് പോകും. അങ്ങനെ ഒരുപാടൊരു സ്റ്റാർട്ടിങ് ട്രബിളിൽ നിൽക്കുന്ന കുറേ കുറേ ആൾക്കാരുണ്ടാവും. ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനൊരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. കൃത്യമായിട്ട് അതിൻ്റെ കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നവർക്ക് നല്ലൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കതിനകത്ത് life style life time access കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീക്കിലി നിങ്ങളുടെ മോണിറ്റർ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും, അതായത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് വീക്കിലി വൺസ് നിങ്ങൾ അത് ചെക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കാനാണ് എല്ലാവർക്കും പാടായിട്ടുള്ളത്. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, എൻ്റെ വാട്സപ്പ് നമ്പർ എന്ന് പറയുന്നത് nine zero four eight one three one seven zero eight. കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
Subscribe ചെയ്തവർക്കൊക്കെ thanks. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് എൻ്റെ ചാനൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയത്. ഒരുപാട് പേരിലേക്ക് ഈ മെസ്സേജസ് പോകുന്നുണ്ട്, എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങൾക്കത് പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത്. താല്പര്യം ഉള്ളവർക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ വേണമെങ്കിൽ എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കേട്ട് പോവുക അല്ലാതെ അത് നിങ്ങളുടെ ലൈഫിൽ കറക്റ്റ് ചെയ്യാനും കൂടെ നോക്കുക. വെറുതെ വീഡിയോ കണ്ട് സമയം കളയുന്നതിനേക്കാൾ നല്ല അതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഉണ്ടാവും. ആ ഒരു കണ്ടൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ചിലർക്കെങ്കിലും തോന്നലുണ്ടാവും ഇതെല്ലാം ഞാൻ ചെയ്യുന്നതല്ലേ എന്ന്. പക്ഷേ എന്നാലും അത് നല്ലതാണെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലൈക്ക് ചെയ്തവർക്ക് ഞാൻ ശ്രേയ, ഞാൻ ഡോക്ടറല്ല, ഹെൽത്ത് മെൻറ്ററാണ്. മെസ്സേജ് അയച്ച എല്ലാവരുടെയും മെസ്സേജസ് കണ്ടിട്ടുണ്ട്. Thank you so much. Thank you. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Phone number nine zero four eight one three one seven zero eight.
കുട്ടികളിലും മുതിർന്നവരിലുമുള്ള ഒബീസിറ്റിയെ പറ്റിയാണ് ഇന്ന് പറഞ്ഞത്. ഒബീസിറ്റി കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പരിചയത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒബീസിറ്റി ഉള്ള ആൾക്കാർ കുട്ടികളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് പ്രശ്നമാണ്. കാരണം അവരെ സ്കൂളിലായാലും അല്ലാതെ ആയാലും ഒക്കെ അവർക്ക് ഓവർ വെയ്റ്റ് ആകുമ്പോൾ അവരെ കളിയാക്കും. അത് കുട്ടികളുടെ മാനസിക പിരിമുറുക്കം കൂട്ടുകയും അതുപോലെ അവർ ഡിപ്രഷനിൽ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊക്കെ അതുകൊണ്ട് കൂടുതലും ശ്രദ്ധിക്കണം. കുട്ടികളുടെ ആഹാര രീതിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കുഞ്ഞുങ്ങൾക്ക് പ്രോസസ്ഡ് ഫുഡും അതുപോലെയുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് ഒരു കൺട്രോൾ ചെയ്യുക. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റില്ല. ഗ്രാജ്വലായിട്ട് നിങ്ങളങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഗ്രാജ്വലായിട്ട് അത് കുറച്ച് കൊണ്ടുവരിക. കുട്ടികൾക്ക് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സൊക്കെ കൂടുതൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കൊടുത്ത് ശീലിപ്പിക്കുക. അതാവുമ്പോൾ അവർക്ക് ഈ ജങ്ക് ഫുഡിനോടുള്ള ആ ഒരു താല്പര്യം കുറഞ്ഞോളും. എൻ്റെ പേര് ജയന്തി, ഹെൽത്ത് മെൻറ്ററാണ്. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് മറുപടി തരുന്നതായിരിക്കും. വാട്സപ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തരും. അതുപോലെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നു. അതാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ മിഷൻ എന്ന് പറയുന്നത് ഒരു ലക്ഷം പേരെയെങ്കിലും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് സെൽഫ് കെയറിലൂടെ ഹെൽത്തി ഹാബിറ്റ്സിലൂടെ അവരെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. Okay okay. Phone number nine zero four eight one three one seven zero eight WhatsApp നമ്പറാണ്. വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കൂടുതലും നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. കോൾ ചെയ്താൽ എടുക്കാനുള്ള ടൈം കിട്ടാറില്ല. കാരണം ഒരുപാട് പേർക്ക് നേരിട്ട് അവരുടെ ഹെൽത്ത് ഇഷ്യൂസിനെ പറഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ എല്ലാവരുടെയും കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മെസ്സേജ് അയയ്ക്കുക, വോയിസ് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ വിഷ് എന്താണ് നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ എന്നുള്ളത് നിങ്ങൾ വോയിസ് മെസ്സേജ് അയയ്ക്കുക. വോയിസ് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഞാൻ കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിൽ അത് ചെറിയ ചെറിയ ഒരു വ്യത്യാസം മാറ്റം നിങ്ങളുടെ ജീവിതശൈലിയിൽ വരുത്തിയാൽ തന്നെ പല അസുഖങ്ങളും നമുക്കിപ്പോൾ കൂടുതൽ സ്ട്രെസ് ഉള്ളവരാണെങ്കിൽ അതുപോലെ മാനസിക പിരിമുറുക്കത്തിൽ ഇരിക്കുന്നവർ, ചെറിയ അസുഖങ്ങൾ, ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർ, ബി പി ഉള്ളവർ, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവർക്ക് ചെറിയ ചെറിയ ടിപ്പിലൂടെ ടിപ്സിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ചില ആൾക്കാരൊക്കെ കുറച്ച് എക്സർസൈസ് ഇല്ലാതെ ഇരിക്കുമ്പോൾ അവർ കുറച്ച് നടന്നു പോകുമ്പോഴത്തേക്ക് തന്നെ അവർക്ക് കിതയ്ക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും, അത് പരിഹരിച്ച് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. Okay, thank you. Thank you so much.